ഈ മാസം 14 മുതൽ നടന്നുവരുന്ന മാണിയൂർ ശ്രീ കിഴക്കൻ കാവ് ഭഗവതി ക്ഷേത്രം പാട്ടും കളിയാട്ട മഹോത്സവത്തിന് സമാപനം. സമാപനത്തിന്റെ ഭാഗമായി പോർക്കലി ഭഗവതിയുടെ തിരുമുടി നിവർന്നു. മാണിയൂർ വത്സൻ പെരുവണ്ണാനായിരുന്നു ഭഗവതിയുടെ കോലാധാരി. മലബാറിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ മാത്രം കെട്ടിയാടുന്ന തെയ്യമായ ഭൂതത്താൻ തിരുമുടി പുറപ്പാടും ഇന്നലെ അർദ്ധരാത്രി നടന്നു. പയ്യാവൂർ അനീഷ് പെരുവണ്ണാൻ ആയിരുന്നു ഭൂതത്താൻ തിരുമുടിയുടെ കോലാധാരി. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നത്. തുടർന്ന് പ്രസാദ സദ്യ, തുലാഭാരം തൂക്കൽ, കലശം എന്നിവയോടെ ഉത്സവത്തിന് സമാപനമായി. തന്ത്രി ബ്രഹ്മശ്രീ പൂന്തോട്ടം പുടയൂരില്ലത്ത് പാണ്ഡുരംഗൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ഉത്സവ ചടങ്ങുകൾ.
Aster MIMS Hospital. We'll treat you well. Chala East, Kannur.